P V അൻവറിന്റെ ഡൽഹി നീക്കങ്ങൾ വെറുതെയായില്ല. യു ഡി എഫിൽ എടുക്കാമെന്ന് K P C C president K Sudhakaran ഉറപ്പ് നൽകിയെന്നാണ് വിവരം. മുന്നണി പ്രവേശന കാര്യത്തിൽ ഒപ്പമുണ്ടാകുമെന്ന സന്ദേശം congress പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും നൽകി. ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമാവുകയാണെങ്കിലും അല്ലെങ്കിലും അൻവർ യു ഡി എഫുമായി സഹകരിക്കട്ടെ എന്നതാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. പക്ഷേ അൻവർ വന്നാലുണ്ടാകുന്ന ഗുണവും ദോഷവും വിശദമായി പഠിച്ചതിന് ശേഷമേ ഒരു തീരുമാനത്തിലെത്താവൂ എന്നതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട്. എൽ ഡി എഫിനൊപ്പം നിന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പോലും രംഗത്ത് വന്ന അൻവർ നാളെ ബാധ്യതയാകുമോ എന്ന സംശയം കോൺഗ്രസിലെയും ലീഗിലെയും ചില നേതാക്കൾക്കുണ്ട്. പക്ഷേ സി പി എമ്മിനോട് ഏറ്റുമുട്ടി പുറത്തു വന്ന ഒരാളെന്ന നിലയിൽ സ്വീകരിക്കുകയാണ് നല്ലതെന്ന വികാരത്തിനാണ് യു ഡി എഫിൽ മേൽക്കൈ. അൻവറുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയിൽ യു ഡി എഫിൽ എടുക്കുമോ എന്ന് തൃണമൂൽ നേതൃത്വം ചോദിച്ചിരുന്നു. അക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഡൽഹിയിലുള്ള കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയെയും ഇ ടി മുഹമ്മദ് ബഷീറിനെയും പി വി അബ്ദുൽ വഹാബിനെയും തിടുക്കത്തിൽ കണ്ടത്. കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തൃണമൂൽ നേതാവ് സുസ്മിതാ ദേവ് എം പിയുമായി നടത്തിയ ചർച്ചയിൽ പാർട്ടിയെ യു ഡി എഫിൽ എടുക്കുമെന്ന വിവരം കൈമാറി. വിശദാംശങ്ങൾ മമതാ ബാനർജി അടക്കമുള്ള നേതാക്കളെ ധരിപ്പിക്കാൻ സുസ്മിതാ ദേവ് കൊൽക്കത്തയിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് അവിടെ നടക്കുന്ന ചർച്ചകൾ പോസിറ്റീവാണെങ്കിൽ തൊട്ടടുത്ത ദിവസം അൻവറും പശ്ചിമ ബംഗാളിലേക്ക് പോകും. അൻവറിന് മത്സരിക്കാനായി ഒരു നിയമസഭാ സീറ്റാണ് പരമാവധി യു ഡി എഫ് നൽകുക. സിറ്റിംഗ് സീറ്റായ നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന സൂചന P V Anvar U D F നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അടുത്ത തവണ നിലമ്പൂർ സീറ്റ് നൽകിയില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് congress വിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നു. സീറ്റ് നിലനിർത്തൽ അഭിമാന പോരാട്ടമായി സി പി എം കാണുമ്പോൾ ഷൗക്കത്ത് കൂടി സ്ഥാനാർത്ഥിയായാൽ വിജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എൽ ഡി എഫ് വോട്ടിനൊപ്പം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി ഷൗക്കത്തിന് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ muslim league മാത്രമായിരിക്കും പൂർണ്ണമായും ഒപ്പമുണ്ടാവുകയെന്നും അൻവർ ക്യാമ്പ് കരുതുന്നു. മഞ്ചേരിയോ കൊണ്ടോട്ടിയോ നൽകിയിട്ട് കോൺഗ്രസിന്റെ കയ്യിലുള്ള തവനൂർ സീറ്റ് ലീഗ് ഏറ്റെടുക്കുക എന്ന ആശയമാണ് അൻവറിനൊപ്പമുള്ളവരുടെ മനസ്സിൽ. അത് നടക്കാനുള്ള സാധ്യത വിരളമാണെന്നത് വേറെ കാര്യം.